ത്രിയേക ദൈവത്തിന് സ്തുതി. Priest spiritual mission എന്ന യൂട്യൂബ് ചാനലിൻ്റെ ബിബ്ലിക്കൽ പേഴ്സണാലിറ്റീസ് എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. Hanna എന്ന പ്രവാചികയെക്കുറിച്ച് ഇന്നേ ദിവസം ചിന്തിക്കുവാനായിട്ടാണ് നാം ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിലാണ് Hanna എന്ന പ്രവാചകിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കുഞ്ഞായ ശിശുവിനെയും കൊണ്ട് യോസേഫ് പിതാവും മാതാവും യെരൂശലേം ദേവാലയത്തിൽ വരുമ്പോൾ അവിടെ വെച്ച് വൃദ്ധനായ ശമൂവിനെയും വയോധികയായ pravachaki ഹന്നയെയും കാണുന്നു. ഹന്നയെക്കുറിച്ച് അധികം വിവരണങ്ങളൊന്നും ബൈബിളിൽ ഇല്ല. എന്നാൽ പുതിയ നിയമത്തിൽ പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന ഏക pravachaki ഹന്നയാണ് എന്നതുകൊണ്ട് അതുല്യമായ ഒരു ശ്രേഷ്ഠ വ്യക്തിത്വമായിരുന്നു Hanna എന്ന് നാം മനസ്സിലാക്കണം. Hanna എന്ന ഗ്രീക്ക് പദത്തിൻ്റെ എബ്രായ രൂപമാണ് Hanna. കൃപ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ആശേർ ഗോത്രത്തിൽ ഫനുവേലിൻ്റെ മകളായിരുന്നു Hanna എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ 12 ഗോത്രങ്ങളിൽ ഒരു ഗോത്രമാണ് ആശേർ ഗോത്രം. പഴയ നിയമത്തിലെ യാക്കോബിൻ്റെ ഭാര്യ ലേയയുടെ ദാസി സിൽപ്പയിൽ ജനിച്ചവനാണ് ആശേർ എന്നാണ് ഉൽപ്പത്തി 30-ൻ്റെ 12-13 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രയേലിൻ്റെ വടക്കൻ പ്രദേശങ്ങളിലായിരുന്നു ആശേർ ഗോത്രക്കാർ താമസിച്ചിരുന്നത്. ഒലിവ് വൃക്ഷങ്ങൾക്ക് പേരുകേട്ട ഫലഭൂയിഷ്ടമായ ഭൂമിയായിരുന്നു ആശേർ ഗോത്രക്കാരുടേത്. ഗലീല കടലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കടലിനോട് ചേർന്നുള്ള തീരപ്രദേശമായിരുന്നു അത്. അവിടെ നിന്നുള്ള ഫനുവേലിൻ്റെ മകളായ Hanna കന്യകാകാലം കഴിഞ്ഞപ്പോൾ വിവാഹിതയായി. അതായത് കൂടിയാൽ 15 വയസ്സ്. ആ പ്രായത്തിൽ വിവാഹിതയായ അവൾ കേവലം 7 വർഷം മാത്രമേ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചിട്ടുള്ളൂ. അങ്ങനെ ഏകദേശം 22 വയസ്സിൽ നല്ല യൗവനത്തിൽ തന്നെ അവൾ വിധവയായി.
7 വർഷം ഭർത്താവിനോടൊത്ത് താമസിച്ചിട്ടും അവൾക്ക് മക്കൾ ഉണ്ടായില്ല. മക്കൾ ഇല്ലാത്തത് ശാപമായിട്ട് കരുതുന്ന ഒരു സമൂഹമായിരുന്നു അത്. ഇത്ര ചെറുപ്പത്തിലെ വിധവയാകുന്ന ഇസ്രയേൽ സ്ത്രീകൾ പുനർവിവാഹം നടത്തുകയാണ് സാധാരണ പതിവ്. എന്നാൽ Hanna പുനർവിവാഹം നടത്താതെ രാവും പകലും ദേവാലയത്തോട് ചേർന്ന് ദൈവാരാധന നടത്തിപ്പോന്നു. 84 വർഷമായി അവൾ അപ്രകാരം ജീവിക്കുന്നു എന്നാണ്
വിശുദ്ധ ലൂക്കോസ് 2-ാം അധ്യായം 36-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അതായത് ഉണ്ണി യേശുവിനെ കാണുമ്പോൾ ഹന്നയ്ക്ക് 100 വയസ്സിലധികം പ്രായമുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ഹന്നയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അനേകം പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനായിട്ടുണ്ട്. ഒന്നാമതായിട്ട് നിരാശയില്ലാത്ത വ്യക്തിയായിരുന്നു Hanna. ഹന്നയ്ക്ക് മക്കളില്ല. കൗമാരം അവസാനിച്ച് യൗവനം ആരംഭിക്കുമ്പോൾ തന്നെ ഭർത്താവ് നഷ്ടപ്പെട്ട് വിധവയായി. അങ്ങനെയുള്ള കഷ്ടതകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടും ശുഭാപ്തി വിശ്വാസം അവൾക്ക് നഷ്ടപ്പെട്ടില്ല. രണ്ടാമതായിട്ട് ഹന്നയുടെ വിശ്വാസവും ദൈവാരാധനയും. നീണ്ട 84 വർഷം രാവും പകലും ദൈവാലയത്തിൽ നിന്ന് വിട്ടുമാറാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ജീവിച്ചു. അതായത് ആയുസ് മുഴുവൻ അവൾ പള്ളിയിൽ ചെലവഴിച്ചു എന്നർത്ഥം. മൂന്നാമതായിട്ട് ദൈവം കൊടുത്ത അനുഗ്രഹവും അംഗീകാരവും. pravachaki എന്ന ഉന്നതമായ സ്ഥാനം പുരുഷാധിപത്യ സമൂഹത്തിൽ അവൾക്ക് ലഭിച്ചു. മാത്രവുമല്ല, ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ കൺകുളിർക്കെ കാണുവാനായിട്ട് അവൾക്ക് സാധിച്ചു. അങ്ങനെ വയോവൃദ്ധതയിൽ പൂർണ്ണ സംതൃപ്തിയോടെ ഇഹലോകവാസ ജീവിതം അവസാനിപ്പിക്കുവാനായിട്ട് അവൾക്ക് സാധിച്ചു. വിശുദ്ധ ബൈബിളിൽ അവരുടെ പേരും ഉൾപ്പെടുവാനായിട്ട് ഇടയായി. നാലാമതായി ഉണ്ണി യേശുവിനെ കണ്ടപ്പോൾ ദൈവത്തെ സ്തുതിക്കുകയും യെരൂശലേമിൻ്റെ വീണ്ടെടുപ്പിനെ കാത്തിരുന്ന ഏവരോടും അവനെക്കുറിച്ച് പ്രസ്താവിക്കുകയും ചെയ്തു. ജീവിതത്തിൽ അനുഗ്രഹങ്ങളും നന്മകളും ദൈവം നമുക്ക് നൽകുമ്പോൾ അത് ദൈവം എനിക്ക് നൽകിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ സാക്ഷീകരിക്കുവാൻ നമ്മളിൽ എത്ര പേർക്ക് മനസ്സുണ്ട്? വിശുദ്ധ ബൈബിളിൽ കാണുന്ന ഏറ്റവും വലിയ കൽപ്പന വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 19-20 വാക്യങ്ങളാണ്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. Hanna യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പ്രസ്താവിച്ചതുപോലെ പ്രസ്താവിക്കുവാൻ ക്രൈസ്തവരായ നമുക്ക് തീർച്ചയായും ഉത്തരവാദിത്വമുണ്ട്.